തിരുവനന്തപുരം മണ്ണന്തലയിൽ യുവതിയെ സഹോദരനും സുഹൃത്തും ചേർന്ന് കൊലപ്പെടുത്തിയത് വീഡിയോ കോൾ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്നാണെന്ന് എഫ്ഐആർ. കൊല്ലപ്പെട്ട ഷഫീനയുടെ കുടുംബജീവിതം തകർന്നതിന് കാരണം വീഡിയോ കോളെന്ന് സഹോദരൻ ഷംസാദ് വിശ്വസിച്ചു. മാതാപിതാക്കൾ ആശുപത്രിയിൽ എത്തിക്കാതിരിക്കാൻ പ്രതി മനഃപൂർവ്വം ശ്രമിച്ചു എന്നും എഫ്ഐആറിൽ പറയുന്നുണ്ട്.
ഹായ്, നമസ്കാരം. തിരുവനന്തപുരത്ത് സഹോദരൻ സഹോദരിയെ കൊലപ്പെടുത്തിയ വാർത്ത എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും. സഹോദരി ഒരുപാട് ആൺസുഹൃത്തുക്കളുമായിട്ട് വീഡിയോ കോൾ ചെയ്ത് സംസാരിക്കുന്നു എന്നുള്ളൊരു കാരണത്തിലാണ് ഈ ഒരു കൃത്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ആരെയും കൊല്ലാനുള്ള അവകാശം നമുക്ക് ദൈവം തന്നിട്ടില്ല. അപ്പം ഒന്നുകിൽ ഇവരെയൊക്കെ കൗൺസിലിംഗ്, ഇങ്ങനെയൊക്കെ നടക്കുന്ന കുറേ ആൾക്കാരുണ്ടെങ്കിൽ അങ്ങനെ അവരെയൊക്കെ ഒന്ന് കൗൺസിലിങ്ങിനോ വീട്ടുകാരോട് പറഞ്ഞ് അവരുടെ മനസ്സൊന്ന് മാറ്റിയെടുക്കാൻ ശ്രമിക്കുക. അല്ലാണ്ട് ഈ കൊലപാതകമൊക്കെ ചെയ്തെന്നാൽ സത്യം പറഞ്ഞാൽ ആ ഒരു മാതാപിതാക്കളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. രണ്ട് മക്കളുണ്ടായിട്ടുണ്ട്. രണ്ട് മക്കളിൽ ഒരാൾ ഇതുപോലെ ആയിട്ടുണ്ട്. ആ ആൾ സ്വന്തം മകൻ തന്നെ കൊല്ലുകയുണ്ടായി. അത് സ്വന്തം സഹോദരിയാണ് കൊല്ലുകയുണ്ടായിട്ടോ. വീട്ടുകാർക്ക് രണ്ട് മക്കളും. ഇനി അവരുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇത്രയും കഷ്ടപ്പെട്ട് വളർത്തിയെടുത്ത് ഇതുവരെ എത്തിച്ച ആ രണ്ട് മക്കളും രണ്ട് രീതിയിൽ, അതായത് ഒരു സഹോദരൻ്റെ കൈ കൊണ്ട് തന്നെ മരിക്കുകയുണ്ടായി, ഒരാൾ ജയിലിലും പോയി. ഇനി ആ ഒരു മാതാപിതാക്കളുടെ അവസ്ഥ വല്ലാത്തൊരു അവസ്ഥയാണ്.
കൊല്ലപ്പെട്ട ഷഫീനയുടെ കുടുംബജീവിതം തകർന്നതിന് കാരണം വീഡിയോ കോൾ എന്ന സഹോദരന്റെ സംശയമാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് പോലീസിന്റെ പ്രധാനപ്പെട്ട കണ്ടെത്തൽ. മാത്രമല്ല, കൊലപാതകം നടന്നത് ചെമ്പഴന്തി അണിയൂരിൽ വെച്ചൊരു അടിപിടി കേസിൽ ഒളിവിലായിരുന്നു ഈ പ്രതിയായ ഷംസാദ്. അതിനായാണ് ഈ ഒളിവിൽ കഴിയാനായാണ് മണ്ണന്തലയിലെ ഫ്ളാറ്റിൽ റൂം എടുത്തത്. അതിനിടയിൽ സംശയം തോന്നാതിരിക്കാൻ ചികിത്സ
കൂടി മണ്ണന്തലയിൽ വന്ന ഒരു ഫ്ലാറ്റിൽ റൂം എടുക്കുകയുണ്ടായി. ആ ഒരു ഫ്ലാറ്റിലാണ് ഈ ഒരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നത്. ദന്തൽ ഹോസ്പിറ്റലിൽ കാണിക്കാനെന്ന് പറഞ്ഞിട്ടാണ് ഈ പെങ്ങളെയും കൊണ്ട്. അപ്പോൾ ഇവർ പ്ലാനോട് കൂടി തന്നെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇയാളുടെ കൂടെ ഇയാളുടെ ഒരു ഫ്രണ്ടും കൂടി ഉണ്ടായിരുന്നത്. ചെമ്പഴന്തിയിലാണ് അയാളുടെ വീട്. അയാളും കൂടി ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും കൂടി തന്നെയായിരിക്കും ഈ ഒരു കൃത്യം നടത്തിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സഹോദരിയെ വീണ്ടും വീഡിയോ കോളിലൂടെ സംസാരിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അതാണ് പ്രകോപനം ഉണ്ടായെന്നാണ് ആൾ പറയുന്നത്. ഈ ഒരു വീഡിയോ കോൾ കാരണമാണ് ഇവരുടെ ജീവിതം നശിച്ചത് എന്ന് പറഞ്ഞിട്ടാണ് അവരെ തല്ലിക്കൊല്ലുകയുണ്ടായിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. വീട്ടുകാർ വരാതിരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം അയാൾ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും ഇത്രയും നേരം വിളിച്ചിട്ടും എടുക്കാത്തത് കൊണ്ടാണ് ആ ഒരു ഫ്ലാറ്റിലേക്ക് ഇവരുടെ വീട്ടുകാർ വന്നതും ഇങ്ങനെ തറയിൽ കിടക്കുന്നതായിട്ട് കണ്ടതും. ഈ കൊലപാതകങ്ങൾക്ക് എന്തിനാണ്? നിങ്ങൾക്ക് വേണ്ടെങ്കിൽ, നിങ്ങൾക്ക് സഹോദരിയായിട്ടൊന്നും വേണ്ടെങ്കിൽ നിങ്ങൾക്കങ്ങ് അവർ വെറുതെ വിട്ടേക്കാം. അവരെന്തോ രീതിയിൽ ജീവിച്ചുകൊണ്ട് പോട്ടെ. എന്തായാലും വല്ലാത്തൊരു സഹോദരൻ, നല്ലൊരു കൂട്ടുകാരൻ തന്നെ കേട്ടോ. ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് കൂട്ടു നിൽക്കുന്ന, ഇല്ലെങ്കിൽ കൂട്ടുകാരന്മാരാണെങ്കിൽ തിരിച്ച് പറഞ്ഞ് മനസ്സിലാക്കാനാണ് ശ്രമിക്കുക. ഇല്ലെങ്കിൽ സഹോദരിയിൽ നമുക്കത് പറഞ്ഞ് മനസ്സിലാക്കുന്ന, അല്ലാണ്ട് ഇവരെ കൊല്ലണം എന്നൊരു പ്ലാനോട് കൂടി തന്നെയാണ് ആ ഒരു മണ്ണന്തലയിൽ വന്നതും റൂം എടുത്തിട്ടുണ്ട്. അതിനിടയ്ക്ക് ഇയാളൊരു അടിപിടി കേസിൽ ഉണ്ടായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഈ മണ്ണന്തലയിൽ വന്ന് റൂം എടുക്കുക ഉണ്ടായിട്ടുണ്ടെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് അന്ന് വെഞ്ഞാറമൂട്ടിൻ്റെ കാര്യം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരുന്നതാണ് ഈ അഫാനെ കുറിച്ചുള്ള കാര്യം. ഇപ്പം സ്വന്തം സഹോദരനെന്നോ സഹോദരിക്കെന്നോ ഒരു വിലയും ഇല്ലാത്തൊരു സാഹചര്യം തന്നെയാണ് പോണത്. എന്തിനാ എല്ലാ ആൾക്കാർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന കാര്യമായിരിക്കത്തില്ല ഈ വീഡിയോ കോളിംഗ് ചെയ്ത് പലരുമായിട്ട് വീഡിയോ കോളിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ഒരു കാര്യം എന്ന് പറയും, ഈ ഒരു വീഡിയോയുടെ അടിയിൽ വരുന്ന കമൻസുകളാണ് സത്യം പറയാൻ നമുക്ക് അതിശയിപ്പിച്ച് പോകണം. കാരണം ആ ഒരു സ്ത്രീക്ക് മേലെ വരുന്ന കുറ്റങ്ങളാണ് അത്രയും വരുന്നത്. ഒന്നുകിൽ സ്ത്രീക്ക് ജീവിക്കാൻ താല്പര്യമില്ലെങ്കിൽ ഇവരുടെ കൂടെയൊക്കെ ജീവിതം അവർ ഒറ്റയ്ക്കങ്ങ് വിട്ട് അവരങ്ങ് പാട്ടിനങ്ങ് വിട്ടേക്കണം. ഇതല്ലാണ്ട് ചുമ്മാ അവരെ കൊല്ലുക, മാതാപിതാക്കൾക്ക് മക്കളില്ലാണ്ടാക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് ഒരു കാര്യമില്ല. അവർ അപ്പോഴത്തെ ദേഷ്യത്തിൽ ചെയ്തതാണെന്ന് പറയും, പക്ഷെ അല്ല, അവർ വെൽ പ്ലാനോട് കൂടി തന്നെയാണ് സൺഡേ കൂട്ടുകാരനെ അവിടെ കൂട്ടി നിർത്തിയിട്ടാണ് ഈ ഒരു കാര്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഫുൾ പ്ലാനഡ് തന്നെയാണ്. ഇതിൽ ഇനി എത്ര ഒക്കെ ന്യായീകരിക്കാൻ നിന്നാലും ഒരിക്കലും ഒരാളുടെ ജീവൻ എടുത്തുകൊണ്ട് നമുക്ക് ന്യായീകരണം കാണിച്ചെന്നാൽ ഒരിക്കലും അത് മുഖവിലയ്ക്ക് പോകുന്ന കാര്യങ്ങളല്ല. നമുക്ക് ഒരാൾ കൂടെ നിൽക്കാനോ സഹോദരിയാണെങ്കിലും സഹോദരനാണെങ്കിലും നമുക്കൊരാളെ ഇഷ്ടമില്ലെന്ന് കണ്ടാൽ ആ ഒരു സൈഡിൽ നിന്ന് അങ്ങ് മാറിപ്പോവുക, അല്ലാണ്ട്.